നമസ്കാരം. ഇന്നത്തെ ചുറ്റുവട്ടം ഒരു ക്ലാസ് റൂമിലാണുള്ളത്. മലയോര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാലയമായ Cherupuzha saint Mary's ഹൈസ്കൂളിലെ ഒരു ക്ലാസ് റൂമിലാണ് ഇന്ന് ചുറ്റുവട്ടം എത്തി നിൽക്കുന്നത്. ഇന്ന് ഈ ക്ലാസ്സിൽ വരാൻ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അടുത്ത കാലത്തായി നമ്മൾ ഈ സംസ്ഥാനത്തൊക്കെ കാണുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ലഹരി കൊണ്ടുള്ള ഒരുപാട് ആക്രമങ്ങളായാലും കൊലപാതകങ്ങളായാലും നാട്ടിലെ ക്രമസമാധാന മേഖല ആകെ തകർന്നുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോഴാണ് ഈ സ്കൂളിലെ ഒരു കൂട്ടം അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അത് ഒരു ഷോർട്ട് ഫിലിമായി ചിത്രീകരിച്ചു. വല എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിമാണ്. അടുത്ത കാലത്തായി കഴിഞ്ഞ ഒരാഴ്ച മുമ്പേ അത് റിലീസ് ചെയ്തെങ്കിലും അത് വലിയ ജനപിന്തുണയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ വലിയ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്കൂളിലെ അധ്യാപകർ തന്നെയാണ് അതിൻ്റെ കഥയും തിരക്കഥയും ഒക്കെ രചിച്ചിരിക്കുന്നത്. അതിന് പുറമെ ഇവിടുത്തെ വിദ്യാർത്ഥികളാണ് അഭിനയിച്ചിരിക്കുന്നത്, രക്ഷിതാക്കളെ അഭിനയിച്ചിട്ടുണ്ട്, അധ്യാപകർ അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ക്യാമറമാൻ സണ്ണി ബദിയിലാണ് ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ ഈ വല വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിൻ്റെ അണിയറ പ്രവർത്തകർ ഈ ക്ലാസ് റൂമിലാണ് ഈ കഥയുണ്ടാക്കിയിരിക്കുന്നത്. ഈ ക്ലാസ് റൂമിൽ നിന്ന് തന്നെ അതിൻ്റെ അണിയറ പ്രവർത്തകർ ഇതിൻ്റെ വിശേഷങ്ങൾ നമ്മളുമായി പങ്കുവെക്കുകയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ വലയെപ്പറ്റി. ആ വലയുടെ അതിൻ്റെ വിജയശില്പികളായ ആൾക്കാരാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഇവരെ പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം.
എൻ്റെ പേര് മേരിക്കുട്ടി മാത്യു. ഞാൻ സെൻറ്റ് മേരീസ് ഹൈസ്കൂളിലെ HM ആണ്. പിന്നെ വല എന്നത് നമ്മുടെ ഒരു സാധാരണ രീതിയിൽ തുടങ്ങിയൊരു പ്രോഗ്രാമാണ്, അല്ലെങ്കിൽ ഒരാലോചന മാത്രമേ ഞങ്ങളത് നടത്തിയിട്ടുള്ളൂ. അതിനുശേഷം പെട്ടെന്നാണ് അതിൻ്റെ ഷൂട്ടിങ് നടന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രധാനമായിട്ടും സജീഷ് സാറാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അതുപോലെ അധ്യാപകരും കുട്ടികളും എല്ലാവരും നന്നായിട്ട് സഹകരിച്ചു.
മാഷിന് പരിചയം.
നമ്മളിത് പിന്നെ ആദ്യമായിട്ട് നമ്മളിത് തലശ്ശേരിയിലേക്ക് ഒരു ആൻറ്റി ഡ്രഗ്സ് പ്രോഗ്രാമായിട്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചൊരു സംഭവമായിരുന്നു. അപ്പം നമ്മുടെ സ്കൂളിൻ്റെ വകയായിട്ട് എന്തെങ്കിലും ഒരു സംഭവം നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ട് നമ്മളെന്താണ് ചെയ്യുക എന്നിങ്ങനെ ആലോചിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് നമ്മൾ ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ എത്തിക്കാനായിട്ടുള്ള ഒരു സംഭവം ഒരു ഷോർട്ട് ഫിലിമാണെന്നുള്ള ഒരു ചിന്തയിലേക്ക് പിന്നെ വരികയായിരുന്നു. അങ്ങനെയാണ് നമ്മളവിടെ സദ്ഗമയ എന്ന് പറഞ്ഞൊരു തലശ്ശേരി രൂപതയുടെ നമ്മുടെ കോർപ്പറേറ്റിൻ്റെ ഒരു മാഗസിനിൽ നമ്മൾ വല ഒക്ടോബർ 10-ന് പുറത്തിറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു വാർത്ത കൊടുത്തു. അപ്പോൾ അത് പിന്നീടത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്കത് പിടിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചു. അപ്പോഴത്തേക്കും എനിക്ക് NCCയുടെ ഒരു ക്യാമ്പിന് പോകേണ്ട ഒരു ആവശ്യം വന്നു. 9-ാം തീയതി ക്യാമ്പിന് പോകണം. അപ്പം അതിന് മുൻപേ ഇത് പിടിച്ചില്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ഡേറ്റിന് മുൻപ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് അതിന് മുൻപേ സണ്ണിച്ചേട്ടനുണ്ടായിരുന്നു. സണ്ണിച്ചേട്ടനോട് നമ്മൾ സംസാരിച്ച പാടെ പുള്ളിക്കാരൻ വരാൻ വേണ്ടി റെഡിയായി. അപ്പോൾ നമ്മളിതിൻ്റെ ക്യാമറയൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യും, കാരണം നമ്മളിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത്. ഇങ്ങനെ ഒരു സിനിമ നമ്മൾ പിടിച്ചിട്ടില്ല. ഈ ഷോർട്ട് ഫിലിം എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ ക്യാമറയാണ് ഏറ്റവും പ്രധാനം എന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞങ്ങൾ ആദ്യം ഐഫോണൊക്കെ വെച്ച് പിടിക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെയാണ് നമുക്ക് തോന്നിയത് അത് ശരിയാവില്ല, ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ വൃത്തിയിൽ ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ സണ്ണിച്ചേട്ടനെ സന്തോഷ് സാർ വഴി കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ സണ്ണിച്ചേട്ടൻ വരാൻ വേണ്ടി റെഡിയായിരുന്നു. അപ്പോൾ സണ്ണിച്ചേട്ടൻ വന്നതോടുകൂടി നമ്മൾ പിന്നെ കാര്യങ്ങളൊക്കെ സ്മൂത്തായി, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. 2-3 ദിവസത്തിനുള്ളിൽ ഷൂട്ടിംഗ് പൂർത്തിയാക്കി. പിന്നെ സണ്ണിച്ചേട്ടൻ്റെ സ്റ്റുഡിയോയിൽ തന്നെയാണ് നമ്മളിത് എഡിറ്റ് ചെയ്ത് സംഗതികളൊക്കെ ഓക്കെ ആക്കി ചെയ്തു. അപ്പോൾ നമുക്കത് 9-ാം തീയതി തന്നെ അത് റിലീസ് ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ നമ്മുടെ സ്കൂളിലെ തന്നെ പിള്ളേരാണ്. ഇവരൊക്കെ പിന്നെ ആത്മാർത്ഥമായിട്ട് അഭിനയിച്ചു. നമ്മളൊരു വട്ടം പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ അവർ അത് കൃത്യമായിട്ട് ചെയ്തു, എല്ലാം നല്ല ഭംഗിയായിട്ട്. അതുകൊണ്ട് ഇത്രയൊരു സ്വീകാര്യത കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. നമ്മൾ കാരണം പെട്ടെന്ന് ഒരു സംഭവം ചെയ്തതാണല്ലോ. പക്ഷെ അത് നമ്മളത് പ്രദർശിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് എന്നൊക്കെയുള്ള കാര്യത്തിലേക്ക് നമ്മൾ വന്നത്.
ഈ മാഷിക്ക് അതിൻ്റെ ഒരു കഥ എങ്ങനെയാണ് വന്നത്, മനസ്സിലേക്ക് വന്നത്? ഒരു എല്ലാവരെയും നമ്മുടെ എല്ലാവരും ഹൃദയത്തിൽ തട്ടുന്ന രീതിയിലൊരു കഥയാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലൊരു കഥ മാഷിന്റെ ഉള്ളിലേക്ക് വന്നത് എങ്ങനെയായിരുന്നു?
നമ്മൾ ഈ ആൻറ്റി ഡ്രഗ്സിൻ്റെ കഥകൾ നമ്മൾ പലതും കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ നമ്മുടെ ഈ സ്കൂളിൽ നമുക്ക് NCC കേഡറ്റുകളുണ്ട് ഇഷ്ടംപോലെ. അപ്പോൾ NCC കേഡറ്റുകൾ, അപ്പോൾ ഇവരെല്ലാം ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും പരേഡ് നടത്തുന്നു, പട്ടാളക്കാർ വരുന്നു, ചെയ്യുന്നു. അപ്പോൾ അവരുടെ ഒരു നേതൃത്വത്തിൽ നമുക്ക്, കാരണം എല്ലാ സ്കൂളുകൾക്കും ഈ NCC കേഡറ്റുകളൊന്നും ഇല്ല. അപ്പം നമുക്ക് നമ്മുടെ NCC കേഡറ്റുകളെ വെച്ച് ചെയ്യുമ്പം അതിനൊരു റീച്ച് ഉണ്ടാകും എന്നുള്ള കാര്യം നമുക്ക് തോന്നി. കാരണം NCC കേഡറ്റുകൾ എല്ലാ സ്കൂളിലും ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് ഇവരെ ഇത്രയും കുട്ടികളുണ്ട്, അവരെ നമ്മൾ നിർത്തിയിട്ട് നമ്മളിത് ചെയ്യിക്കുന്നു. അപ്പോൾ അവരുടെ ആ യൂണിഫോമും അവരുടെ ആ ഒരു സ്റ്റൈലൊക്കെ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ആൾക്കാരെ ആകർഷിക്കുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് ആദ്യമായിട്ട് ഈ ആശയം മനസ്സിലേക്ക് വന്നത്. പിന്നീട് ഇത് എങ്ങനെ വ്യക്തമായിട്ട് ചെയ്യാമെന്നുള്ള ഒരു ത്രെഡ് നമ്മുടെ മനസ്സിലിങ്ങനെ ചെറുതായിട്ടൊരെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് NCC കുട്ടികളെയും കൂടെ കൂട്ടി ചെയ്തപ്പോൾ നമുക്കത് എളുപ്പമായി കാര്യങ്ങൾ ചെയ്യാനായിട്ട്.
അപ്പോൾ ഇതിനകത്ത് അഭിനയിച്ചൊരു ടീച്ചറും കൂടിയാണുള്ളത്. അപ്പോൾ ടീച്ചർ എങ്ങനെയാണ് ഇതിനകത്തൊരു കഥാപാത്രത്തെ?
ഇതിനകത്ത് അഭിനയം എന്ന് പറഞ്ഞാൽ ഇത് തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ക്യാമറാമാൻ സണ്ണി ചേട്ടനും സംവിധായകൻ സജീഷ് സാറും കൂടെ അപ്രതീക്ഷിതമായിട്ട് ക്ലാസ്സിലേക്ക് കയറി വരുന്നു. അറ്റൻഡൻസ് എടുക്കാനാണ് എന്നോട് ആവശ്യപ്പെട്ടത്. ഒന്ന് ടീച്ചറെ ഒന്ന് അറ്റൻഡൻസ് എടുക്കുമെന്ന് ചോദിച്ചു. എല്ലാം 5 മിനിറ്റും കൊണ്ട് ക്ലാസ് റൂം അങ്ങ് സജ്ജീകരിക്കപ്പെട്ടു വളരെ പെട്ടെന്ന് തന്നെ. അത് ശരിക്കും ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഫ്രെയിം ആയിരുന്നു എന്നുള്ളത് അതിന് ശേഷമാണ് ശരിക്കും മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ എന്ന് പറഞ്ഞാൽ കുട്ടികളിലേക്ക്, ആ ക്ലാസ് റൂമിൽ അന്ന് 44 കുട്ടികൾ ക്ലാസ്സിൽ പ്രസൻ്റ് ആയിരുന്നു. അവരിലേക്ക് പോലും പെട്ടെന്ന് ഒരു ആശയം കടന്നു ചെന്നെന്നുള്ളതാണ്. അപ്പോൾ തികച്ചും നമുക്ക് ഈ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഇങ്ങനെ വളരെയധികമായിട്ട് സമൂഹത്തെ ദോഷകരമായി ബാധിക്കുന്ന ഈ ലഹരി വസ്തുക്കളെക്കുറിച്ചുള്ള ഒരു അവബോധം നമ്മുടെ യുവതലമുറയിലേക്ക് എത്തിക്കാനായിട്ട് തീർച്ചയായിട്ടും ഈ ഷോർട്ട് ഫിലിമിന് സാധിച്ചു എന്നതിൽ യാതൊരു സംശയമില്ല. നമ്മൾ ചെറുപുഴ ടൗണിലൂടെയൊക്കെ പോകുമ്പോൾ എത്രയോ ആൾക്കാർ നമ്മളോട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ശരിക്കും ഒരു ഇൻഫ്ലുവൻസ് ചെയ്തു എന്നതിൽ നമുക്ക് അതാണ് അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു സംവിധായകൻ ഇനിയും കൂടുതൽ വെറൈറ്റി കഥകളുമൊക്കെ ആയിട്ട് നമ്മുടെ സെൻറ്റ് മേരീസിൻ്റെ ഗ്രൗണ്ട് ഇനിയും പുതിയ ലൊക്കേഷനൊക്കെ ആയിട്ട് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്കൂളിൽ SPC ഉണ്ടല്ലോ, അപ്പം SPC കേഡറ്റ്സിനെയൊക്കെ നിർത്തി ഇതുപോലെ നമുക്കൊരു ഷോർട്ട് ഫിലിം ചെയ്തു തരാമോ എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നോക്കട്ടെ എന്നാണ് പറഞ്ഞത്, നമുക്ക് നോക്കാം. എനിവേ ഇത് വളരെ വളരെയധികം നമ്മുടെ മുഴുവനും രക്ഷിതാക്കളുടെയും അതുപോലെ PTA എല്ലാവരുടെയും സഹകരണത്തോടെ വന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പെട്ടെന്ന് തന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നല്ലോ. സാറ് പറഞ്ഞ പോലെ 3 ദിവസം കൊണ്ട് ഇങ്ങനെയൊരു ഷോർട്ട് ഫിലിം ചെയ്യാമെന്ന് തന്നെ തെളിയിച്ചിരിക്കുന്നു. അത് തന്നെ വളരെ ഒരു എന്താണ് എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്. വെറും 3 ദിവസം കൊണ്ട് സാധാരണ അഭിനയിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് മറ്റു ഒരു കുറേ ഹാർഡ് വർക്കൊക്കെ ഉണ്ടല്ലോ. ഇത് പെട്ടെന്ന് തന്നെ, അതുകൊണ്ട് തന്നെ ഇത് വളരെ നന്നായി എന്ന് തോന്നുന്നു. സാറിന് ഇനിയും ഇങ്ങനെയുള്ള നല്ല നല്ല സന്ദേശങ്ങൾ കൊടുക്കുന്ന ഷോർട്ട് ഫിലിംസ് എടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.
ഇപ്പോൾ ഒരു പ്രധാന അധ്യാപക നിലയിൽ ഭയങ്കര തിരക്ക് പിടിച്ചൊരു സമയമാണ്. അപ്പോൾ ഇങ്ങനെ അധ്യാപകർ മാറി നിന്ന് ഷോർട്ട് ഫിലിമൊക്കെ നിർമ്മിക്കാൻ വേണ്ടി പോകുമ്പോൾ അങ്ങനെ ടീച്ചർ നൽകിയൊരു പിന്തുണ വളരെ വലുതാണല്ലോ.
സജീഷ് സാറ് പറഞ്ഞതുപോലെ തലശ്ശേരിയിൽ സദ്ഗമയ എന്നുള്ള മാഗസിനിൽ കൊടുക്കാനാണ് ഞങ്ങൾ ആദ്യമായിട്ടിത് ആലോചിച്ചത്. അതിനുശേഷം സാറിന് 9-ാം തീയതി പോവുകയും വേണം. അപ്പോൾ അതിനിടയ്ക്ക് ഉള്ള സമയമെന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ഒരു 1.5 ദിവസമേ സാർ ലീവ് എടുത്തിട്ടുള്ളൂ. അത് എഡിറ്റിങ്ങിൻ്റെ സമയമാണ്. ബാക്കിയെല്ലാം വൈകുന്നേരങ്ങളിൽ നിന്നും സന്ധ്യയ്ക്കും രാത്രിക്കും ഇവർ പല ദിവസങ്ങളിലും 7 മണിക്കൊക്കെയാണ് പോകുന്നത്. അത് NCC ഉള്ള എല്ലാ ദിവസവും സാർ 6 മണിക്കാണ് പോകുന്നത്. ഞാനും മാക്സിമം 6 മണി വരെയൊക്കെ നിൽക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ആ സമയം സാറ് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ് ഒന്ന്. പിന്നെ ഒന്ന് രണ്ട് ഷൂട്ടുകൾ മാത്രമേ ക്ലാസ് ടൈം എന്ന് പറയാൻ പറ്റില്ല, സാറിന് ഒഴിവുള്ള ഒരു സമയത്ത് പോയിട്ട് ഒരു രംഗം മാത്രമേ അങ്ങനെ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ബാക്കിയെല്ലാം ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ ഈ ഷോർട്ട് ഫിലിം ഇറങ്ങിയതിന് ശേഷമാണ് ഇത് ഇത്രയും മനോഹരമായ ഒന്നാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. ഞാൻ ഉള്ള ഒരു ചെറിയൊരു സീനിൽ ഞാനുണ്ട്. ആ സീനെന്ന് പറയുന്നത് ഇപ്പം സീമ ടീച്ചർ പറഞ്ഞ പോലെ ടീച്ചറെ ഒരു സീൻ എടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങോട്ട് വന്നു. അന്നേരം തന്നെ ഇവർ അതങ്ങ് പിടിക്കുകയാണ് ചെയ്തത്. അപ്പം നമുക്കൊരു മുന്നൊരുക്കത്തിനോ അല്ലെങ്കിൽ ടെൻഷൻ അടിക്കാനോ ഉള്ള സമയമൊന്നും കിട്ടിയില്ല. പെട്ടെന്ന് തന്നെ വന്നു, ടീച്ചർ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു, കുട്ടികളോട് ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് കാര്യങ്ങൾ നടത്തി. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് നടത്തിയത്. അവസാനം എഡിറ്റിങ്ങിൽ മാത്രം ഒരു 1.5 ദിവസം വേണ്ടി വന്നു. അത് മാത്രമാണ് സാർ സ്കൂളിൽ നിന്ന് വിട്ടുനിന്ന് സാറിൻ്റെ എല്ലാ കടമകളും കൃത്യമായിട്ട് നിർവഹിച്ചുകൊണ്ടാണ് സാർ ഇത് ചെയ്തതെന്നുള്ളതാണ് സാറിനെ പ്രത്യേകം അഭിനന്ദിക്കേണ്ട ഒരു കാര്യം.
അതേപോലെ മാഷെ, ഒരു സംവിധായകൻ എന്ന നിലയിൽ ഇപ്പോൾ എല്ലാം പുതിയ ആൾക്കാരാണ്, എല്ലാം പുതിയ ക്യാമറമാനായാലും പുതിയ പിന്നെ അഭിനേതാക്കളായാലും. അപ്പോൾ ഏറ്റവും ഒരു ബുദ്ധിമുട്ട് പറഞ്ഞാൽ കുട്ടികളെ കൊണ്ട് അഭിനയിപ്പിക്കുക എന്നത്, അതെങ്ങനെയാണ് മാഷ് ആ വെല്ലുവിളി എങ്ങനെയാണ് നിറവേറ്റിയത്?
അതിൽ ഇപ്പം നമ്മുടെ കുട്ടികൾ ഇവരെക്കുറിച്ച് എനിക്ക് അതിൽ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ഈ പിള്ളേരെ ഇവരെ നമുക്ക് ആദ്യം തൊട്ടേ അറിയാവുന്നതാണ്. ഈ അനന്യയൊക്കെ ഇവർ രണ്ടുപേരുമൊക്കെ റീൽസൊക്കെ ചെയ്യുന്നവരാണ് നേരത്തെ തൊട്ടേ. അപ്പോൾ ഇവരുടെ റീൽസൊക്കെ നമ്മൾ നേരത്തെ കാണലുണ്ട്. എനിക്ക് തോന്നുന്നത് ദിയ ഒരു ഫിലിമിൽ അഭിനയിക്കുകയും കൂടെ ചെയ്താണോ എന്നൊരു സംശയമുണ്ട്, അല്ലേ? ശരി, അതെ. അപ്പം ഇവർക്ക് മാത്രമല്ല സർഗോത്സവം ഇപ്പോൾ പയ്യന്നൂർ സബ് ജില്ല നടന്ന സർഗോത്സവത്തിൽ അഭിനയത്തിൽ അനന്യ ജില്ലാതലത്തിലേക്ക് സെലക്ഷൻ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ സെലക്ഷൻ ഒട്ടും മോശമല്ലായിരുന്നു. കാരണം പിള്ളേർക്ക് അത് ശരിക്കറിയാം. പിന്നെ നമ്മൾ അധീനേനെ സെലക്ട് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണല്ലോ. അപ്പോൾ അവൾക്ക് അവളുടെ ആ ഡ്രഗ്സ് കൊടുക്കുന്ന ആ മുടിയൊക്കെ അതിൻ്റെ ഒരു ലുക്കുണ്ട്. നമുക്ക് അങ്ങനെയുള്ള ക്യാരക്ടറെ തിരഞ്ഞെടുക്കാം. പിന്നെ നമുക്ക് ക്യാരക്ടറെ തേടി എവിടെയും പോകേണ്ടി വന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ അതിൽ ഞാൻ എൻ്റെ മനസ്സിൽ കണ്ട ക്യാരക്ടേഴ്സ് എല്ലാം നമ്മുടെ സ്കൂളിലുണ്ടായിരുന്നു. അതുകൊണ്ട് പുറത്തുനിന്ന് നമുക്ക് ഇപ്പം അമലിനെ ആണെങ്കിലും അമലിനെ കണ്ടാൽ തന്നെ ഒരു, അപ്പോൾ പോലീസുകാരൻ വന്നപ്പോൾ ആദ്യം ചോദിച്ചു, ഇവനോട് ചോദിച്ച ഇതാണ്, നീ ഒറിജിനലായിട്ട് ഡ്രഗ്സ് വിൽക്കുന്നുണ്ടോടാന്നാ ചോദിച്ചത് ഇവനെ കണ്ടപ്പോൾ. അപ്പോൾ അവൻ അങ്ങനെ ഒരു ലുക്കുള്ള ഒരു അങ്ങനെയുള്ളവരെ നമുക്ക് കിട്ടി, ആപ്റ്റായിട്ടുള്ള കഥാപാത്രങ്ങൾ നമുക്ക് കിട്ടി. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നമ്മൾ ഒറ്റ പ്രാവശ്യം പറഞ്ഞു കൊടുക്കേണ്ടി വന്നുള്ളൂ കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ പറയാത്തതിൽ കൂടുതൽ അവരതിൽ എക്സ്പ്രഷനൊക്കെ ഞാൻ പിന്നീട് ഇത് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലായത്, നമ്മൾ പറയാത്തതിൽ കൂടുതൽ കാര്യങ്ങൾ ഇവരതിൽ ചെയ്തിട്ടൊക്കെ ഉണ്ട് ചില സീനുകളിൽ. നന്നായിട്ട് ചെയ്തു പിള്ളേർ.
അപ്പോൾ നമുക്ക് ക്യാമറമാനെ പറ്റി പറഞ്ഞാൽ നല്ല അനുഭവ സമ്പത്തുള്ളൊരു ക്യാമറമാനാണ്. ആ സണ്ണിച്ചേട്ടൻ്റെ ഒരു സഹായം എങ്ങനെയായിരുന്നു എത്രത്തോളം?
നമ്മൾ സണ്ണിച്ചേട്ടനെ വിളിക്കുന്നത് തന്നെ സണ്ണിച്ചേട്ടന് അത്ര അനുഭവം ഉള്ളതുകൊണ്ട് തന്നെയാണ്. കാരണം പുള്ളിക്കാരൻ ഒത്തിരി സ്ഥലങ്ങളിൽ പോയി ഷൂട്ട് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട്. പിന്നെ നമ്മുടെ സ്കൂളിലെ ക്യാമറാമാനെ കൊണ്ട് നമ്മൾ ചെയ്യിക്കാൻ വേണ്ടാന്ന് വെച്ചാൽ അതുകൊണ്ടായിരുന്നു. ഈ സണ്ണിച്ചേട്ടനോട് നമ്മളൊരു കാര്യം ഒന്ന് പറഞ്ഞു കൊടുത്താൽ പുള്ളി, ഞാനിപ്പോൾ ഒരു ഷോട്ട് ഒരു ഇന്ന പോലെ ചെയ്യണമെന്ന് പറയുമ്പോൾ പുള്ളി നമുക്ക് എന്നാൽ പിന്നെ അതും കൂടെ പോലെ ചെയ്താലോ എന്ന് പറഞ്ഞ് രണ്ടാമത് ഒരെണ്ണം കൂടെ പിടിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈസി ആയിരുന്നു എഡിറ്റിംഗ് ഒക്കെ. പുള്ളിക്കാരൻ്റെ ഷോട്ടുകൾ അതിലുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് ഒന്നല്ലെങ്കിൽ അതിനെ യോജിക്കുന്ന ഒരു വേറെ ഷോട്ട് എടുത്ത് അതിൽ ആപ്റ്റ് ചെയ്തിട്ട് നമുക്കത് ചെയ്യാൻ പറ്റുമായിരുന്നു.
അതുപോലെ തന്നെ ഈ അധ്യാപകരുടെ പിന്തുണയും PTA-യുടെ രീതിയിൽ വലിയൊരു പിന്തുണ PTA-യുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടല്ലേ? അങ്ങനെ ചില മദർ PT അംഗങ്ങളും ചില PT അംഗങ്ങളും ഒക്കെ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതിൽ PTA-യിൽ നമ്മുടെ മദർ PTA പ്രസിഡൻ്റാണ് അതിൽ അഭിനയിച്ചിരിക്കുന്ന ഒരു താരം. അവരുടെ ഫാമിലി മൊത്തമുണ്ട്. മദർ PTA-യുടെ പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡുണ്ട്, മോനുണ്ട്, മോളുണ്ട്. മോളിന്ന് ഇവിടെ വന്നിട്ടില്ല. അപ്പം അവരുടെ വീട്ടിലാണ് ഇത് ഷൂട്ട് ചെയ്തത്. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും കറക്റ്റായിട്ടുള്ള ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് അവരുടെ വീട് തന്നെയാണ്. ഞാനവരുടെ വീട്ടിൽ പണ്ട് വീട് സന്ദർശനത്തിന് പോകുന്ന സമയത്ത് അവിടെയൊക്കെ പോയിട്ടുള്ളതാണ്. അപ്പം നല്ല രസമുള്ള വീടാണ്, നല്ല ഭംഗിയായിട്ട് പണിത വീടാണ്. അപ്പോൾ അത് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ അടുത്തൊരു ഷൂട്ട് ചെയ്യാനായിട്ട് നമുക്ക് അവസരം. അപ്പോൾ അവർ പറഞ്ഞു ചെയ്തോ, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ചെന്നപാടെ അവരോട് ചോദിച്ചപ്പോഴവർ പറഞ്ഞത്, ഞാൻ പറഞ്ഞൊരു കാര്യം, ഷൂട്ട് ചെയ്യാൻ സ്ഥലം തന്നാൽ പോരാ, അതിൽ അഭിനയിക്കുകയും കൂടെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പറ്റുമോ എന്ന് അറിയത്തില്ല എന്നാണ് അവരാദ്യം പറഞ്ഞത്. പക്ഷേ അവരോടും ഇങ്ങനെ തന്നെയായിരുന്നു. ചെല്ലുന്ന ദിവസം തന്നെയാണ് നമ്മൾ സീനുകൾ പറഞ്ഞു കൊടുക്കുന്നത്, ഇതാണ് സീന്, ഇന്നതുപോലെ പറഞ്ഞാൽ മതി. പക്ഷേ അവരൊക്കെ നല്ല മനോഹരമായിട്ട്, പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡൊക്കെ ആണെങ്കിലും നല്ല ഒരു ഡയലോഗ് അതിൽ പറയുന്നുള്ളെങ്കിലും അതൊക്കെ നല്ല പഞ്ച് ഡയലോഗായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ആ സംഭവം.
അതേപോലെ പക്ഷേ നമ്മളെ ഇതിനകത്ത് പോലീസെല്ലാം ഒറിജിനൽ പോലീസുകാരായിരുന്നു. അപ്പോൾ CHERUPUZHA പോലീസിൻ്റെ ഒരു വലിയൊരു പിന്തുണ ഇതിനകത്ത് ലഭിച്ചിട്ടുണ്ടല്ലേ?
നമ്മൾ CHERUPUZHA പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു. അപ്പം പോരാത്തതിന് അവർ നമ്മുടെ SPCക്കൊക്കെ ഇവിടെ വരുന്നതാണ്, ട്രെയിനിങ്ങിന് വരുന്നവരാണ്. അപ്പം നമ്മളുമായിട്ട് നല്ലൊരു സഹകരണം എപ്പോഴും പോലീസിനുണ്ട്. നമ്മൾ പിന്നെ മാത്രമല്ല ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പോലീസിൻ്റെ ഒരു പങ്കാളിത്തം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. അവർ നമ്മുടെ കൂട്ടത്തിൽ എപ്പോഴും ഉണ്ട് എന്തിനായാലും. അപ്പം നമ്മളിത് അവരോട് പോയി ചോദിച്ച പാടെ അവർ വരാൻ തയ്യാറായിരുന്നു. ഞങ്ങൾ പറഞ്ഞൊരു മെസ്സേജ് പറയണം, പിന്നെ നിങ്ങളൊന്ന് വണ്ടിയായിട്ടൊന്ന് വരണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അത് സിനിമയിൽ ഉൾപ്പെടുത്താനാണെന്നുള്ള കാര്യം നമ്മൾ അവരോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അവർ വണ്ടിയിൽ വരുന്നു, അവർ വണ്ടിയിൽ വരുമ്പോൾ നമ്മളത് ഷൂട്ട് ചെയ്യുന്നു, വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സീനുകൾ ഷൂട്ട് ചെയ്യുന്നു. ഇങ്ങനെ ഞാൻ ആ സാറിനോട് ജസ്റ്റ് പറഞ്ഞു, സാറേ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഈ ഡ്രഗ്സ് വിൽക്കുന്ന അവൻ്റെ തോളയിലൊന്ന് അവനെ പിടിക്കുന്നതായിട്ടൊന്ന് കാണിക്കണം. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അതൊരു ഷൂട്ടിംഗ് ആണെന്ന് തന്നെ അവർക്കറിയാമോ എന്ന് തന്നെ നമുക്കറിയത്തില്ല. പക്ഷേ അത് ഇതായിട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അവരും അതിൽ അഭിനയിക്കുന്ന ഒരു അംഗങ്ങളായിരുന്നു എന്നുള്ളത്.
അതേപോലെ നമ്മൾ കുറേ സമയം അപ്പോൾ നമ്മൾ താരങ്ങളോട് ചോദിക്കാം അവരുടെ വിശേഷങ്ങളും, അപ്പോൾ അവരെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തണ്ടേ നമുക്ക്. പേരെന്ന്
അദീന സന്തോഷ്.
എത്രയല്ലേ പഠിക്കുന്നത്?
10-ല്.
10ലോ? എങ്ങനെ ആദ്യമായിട്ടാണ് ടെലിഫിലിമിൽ അഭിനയിക്കുന്നത്?
ആദ്യമായിട്ടാണ്.
അതെയോ? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
മാഷ് തന്നെയാണല്ലോ കഥയും സംവിധാനവും ഒക്കെ.
മാഷ് നമ്മളെന്തൊക്കെ എവിടെയൊക്കെ ചെയ്യണമെന്ന് കറക്റ്റ് പറഞ്ഞു തന്നിട്ടൊരു കുഴപ്പമില്ല.
അതെയോ?
എല്ലാ തരത്തിലുള്ള രീതികളിലും നമ്മളോട് നല്ലപോലെ തന്നെ ഇതാക്കി. ആദ്യമാണെങ്കിലും നല്ലപോലെ ചെയ്തു എന്നാണ് സാറ് പറയുന്നത്. ആയിരിക്കണം.
ശരി.
അനന്യ ഷിബു.
എത്രയല്ലേ പഠിക്കുന്നത്?
10.
അതെയോ? നല്ല അഭിനയമായിരുന്നോ? എല്ലാവരും എന്താ പറഞ്ഞേ?
ആ, എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ ചെയ്തു. പിന്നെ അതിൽ ഫുൾ ക്രെഡിറ്റും സജീവ് സാറിനും പിന്നെ ഇവിടുത്തെ അധ്യാപകർക്കൊക്കെയാണ്. പിന്നെ നമ്മുടെ ഈ ഷോർട്ട് ഫിലിമിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത് തന്നെ ഒരു വ്യക്തിയെങ്കിലും ഈ ഒരു ഷോർട്ട് ഫിലിം കണ്ടതിന് ശേഷം അവരുടെ സ്വഭാവം ചെറുതായിട്ടൊന്ന് മാറുന്നതാണ് ഈ ഷോർട്ട് ഫിലിമിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് അതിൻ്റെ തീമായിട്ട് കൊടുത്തിട്ടുള്ളത്.
ശരി.
ദിയ.
നേരത്തെ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ടോ? നല്ല ഫിലിമിലാണ് അഭിനയിച്ചിട്ടുള്ളത്?
ആ ഫിലിമിലെ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന് പറഞ്ഞ ഒരു സിനിമയിൽ ചെറിയൊരു റോളായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
അങ്ങനെ വില്ലനായിട്ടില്ല, എന്നാലും ചെറിയൊരു ഭാഗമായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ സ്കൂളിലെ മാഷ് എഴുതിയൊരു കഥയിൽ അഭിനയിക്കുമ്പോൾ എന്താ തോന്നിയേ?
ഭയങ്കര സന്തോഷം തോന്നി. ഇങ്ങനെ സാറ് വന്ന് വിളിക്കുന്ന ടൈമിൽ ഭയങ്കര സന്തോഷം തോന്നി. ഇങ്ങനെ സാറിങ്ങനെ പറഞ്ഞു, ഫസ്റ്റ് ഞാൻ സ്റ്റാഫ് റൂമിൽ പോകുമ്പോൾ സാറിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ഉണ്ട്, NCC uniform എടുത്തിട്ട് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ പറഞ്ഞു. പിന്നെ ഒരു രാത്രി സാറ് വിളിച്ചിട്ട് പറഞ്ഞു, ഷോർട്ട് ഫിലിമാണ് നാളെ, അപ്പോൾ പെട്ടെന്ന് എന്താണ് യൂണിഫോം എല്ലാം എടുത്ത് റെഡിയായി വരണം എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്നായിരുന്നു എല്ലാം. ഷോർട്ട് ഫിലിമിൻ്റെ ഡേറ്റ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു സാറ്. പിറ്റേ ദിവസമായി. അങ്ങനെ എന്താ പറയുക, ഭയങ്കര ഫാസ്റ്റായിരുന്നു കാര്യങ്ങളെല്ലാം. സാറ് ഭയങ്കരമായിട്ട് എന്താ പറയുക, അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടു. ചെറിയ ദിവസം കൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു സാറ്.
പിന്നെ ഈ ഫിലിം കണ്ടിട്ട് ആൾക്കാരുടെ അഭിപ്രായം എന്തായിരുന്നു? വീട്ടുകാരും അവരൊക്കെ എന്താ പറഞ്ഞത്?
നല്ല അഭിപ്രായമായിരുന്നു. പുറത്തൊക്കെ പോകുന്ന ടൈമിൽ മുമ്പേ പഠിപ്പിച്ച സാറന്മാരെല്ലാം പറയും നല്ലതായിരുന്നു നല്ലതായിരുന്നു, അങ്ങനെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ, എൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അമൽ. ഞാൻ സ്കൂളിൻ്റെ സെൻറ്റ് മേരീസ് സ്കൂളിലെ ഓഫീസ് സ്റ്റാഫാണ്.
ആ ആ
അപ്പോൾ സജീഷ് സാറാണ് എന്നെ ഈ ഷോർട്ട് ഫിലിമിലേക്ക് ക്ഷണിക്കുന്നത്.
ആ
അപ്പോൾ ഒരു ഡ്രഗ് വിൽക്കുന്ന ഒരാൾ എന്നുള്ള ക്യാരക്ടറാണ് എന്നോട് ആദ്യമായിട്ട് പറഞ്ഞത്. സാറ് വന്നപ്പോഴേ പറഞ്ഞു, ലുക്ക് വെച്ചിട്ട് ഈ സ്കൂളിൽ നീയേ ഇതിന് പറ്റുള്ളൂ, ഈ ലുക്ക് നിനക്ക് ഭയങ്കരമായിട്ടുണ്ടെന്ന് എന്നോട് സജീഷ് സാർ പറഞ്ഞായിരുന്നു. ഇപ്പോൾ ഷോർട്ട് ഫിലിം ഇറങ്ങി കഴിഞ്ഞിട്ടാണെങ്കിലും എന്നോട് ചോദിക്കുന്നവർ മൊത്തം നിനക്ക് എങ്ങനെ ഈ ലുക്ക് ഈ കറക്റ്റ് ആണല്ലോ, അതിനകത്ത് കിട്ടിയ റോള് നിനക്ക് കറക്റ്റ് ആണല്ലോ, കറക്റ്റ് നിന്നെ കണ്ട് ഞങ്ങൾ തന്നെ ഉണ്ട് കേട്ടോ, അതെങ്ങനെ നിന്നെ തെരഞ്ഞെടുത്തു എന്ന് എന്നോട് എല്ലാവരും ചോദിക്കലുണ്ട്. അതേപോലെ സന്തോഷമുണ്ട്. കാരണം ഈ ഷോർട്ട് ഫിലിം അഭിനയിക്കാൻ നേരം സജീഷ് സാർ നല്ല സപ്പോർട്ടായിരുന്നു. അതേപോലെ HM ആണെങ്കിലും അത് ടീച്ചേഴ്സ് ആണെങ്കിലും നല്ല സപ്പോർട്ടായിരുന്നു. നല്ലോണം ചെയ്യണം, കൊള്ളാം, അടിപൊളിയാണെങ്കിലും അവസരം കിട്ടിയില്ലേ, നന്നായിട്ട് മാക്സിമം നന്നായിട്ട് തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അതിലെനിക്ക് സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ഒരു നല്ലൊരു സന്ദേശം കൊടുക്കും, നല്ലൊരു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ പറ്റിയാൽ എനിക്കും നല്ല സന്തോഷമുണ്ട്.
അപ്പോൾ ഇതിനകത്തെ മുഖ്യ കഥാപാത്രമാണല്ലേ?
ആ മുഖ്യ കഥാപാത്രമാണ്. സജീഷ് സാറ് പറഞ്ഞ പോലെ പോലീസുകാർ വന്നപ്പോൾ എന്നോട് ചോദിച്ചു, എന്നെ കണ്ടു കഴിഞ്ഞാൽ ഈ ലക്ഷണം ഉണ്ടല്ലോ, അവിടെ എന്തെങ്കിലും കച്ചവടമൊക്കെ ഉണ്ടോ എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, ഇങ്ങനെ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ പറ്റിയില്ലേ നല്ല സന്തോഷമുണ്ട്.
മാഷെ, നമ്മൾ വല വലിയൊരു വിജയമായി നമ്മൾ പൊതുസമൂഹമൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ മാഷ് പുതിയൊരു കഥയും കൂടെ നിർമ്മിക്കാനൊരു സാധ്യതയുണ്ട്. നമുക്കിപ്പം തന്നെ കാണാൻ പറ്റുമോ?
പുതിയൊരു കഥ എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഒരു പണി എന്ന് പറയുന്നത് ഈ ഡയറക്ഷൻ അല്ലല്ലോ, നമ്മൾ അധ്യാപകർ പഠിപ്പിക്കുക എന്നുള്ളതാണ്. എങ്കിലും നമുക്ക് ഇങ്ങനെയുള്ള മെസ്സേജുകൾ കൊടുക്കാൻ പറ്റുന്ന കഥകൾ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് അങ്ങനെ വലിയൊരു കഴിവെന്നല്ല പറയുന്നത്, ഉള്ള കഴിവ് വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ടീച്ചർ എന്നോട് ഇന്ന് ഞാൻ NCCയുടെ ക്യാമ്പ് കഴിഞ്ഞ് വരുമ്പോൾ ടീച്ചർ സംസാരിച്ചായിരുന്നു. അപ്പോൾ SPC ഉണ്ട് ഇവിടെ. അപ്പോൾ SPC കേഡറ്റുകളൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് വേറെ ഒരു വിഷയം, ഇതുമായിട്ട് സാമൂഹിക പ്രാധാന്യമുള്ള ഒരു വിഷയം നമുക്ക് ഒരു ഷോർട്ട് ഫിലിം കൂടെ ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, നമുക്കൊരു ഒന്ന് രണ്ട് ത്രെഡുകൾ നമ്മുടെ മനസ്സിലുള്ളത് ഞാനിങ്ങനെ ടീച്ചറോട് പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞാൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അതൊരു തിരക്കഥ എഴുതാനും അതൊക്കെ എഴുതി വെക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എന്നാലും സണ്ണിച്ചേട്ടൻ എന്നോട് പറഞ്ഞു, നമുക്ക് ഇതും കൂടെ നിർത്തരുത്, നമുക്ക് ഒന്ന് രണ്ട് കഥകളും കൂടെ പിടിക്കണം, സാറ് ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് പറയുന്നത്. പുള്ളിയുടെ ആത്മവിശ്വാസമാണ്, എനിക്കത്ര ആത്മവിശ്വാസമില്ല. എന്നാലും നമുക്ക് സണ്ണിച്ചേട്ടനൊക്കെ ക്യാമറയായിട്ട് നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ. അപ്പം ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സണ്ണിച്ചേട്ടനോട് ഞാൻ പലതവണ ഇതിൻ്റെ പിന്നെ കാര്യങ്ങൾ ചോദിച്ചു, സണ്ണി ചേട്ടാ ഇതിന് വലിയൊരു എമൗണ്ടൊന്നും നമ്മുടെ കയ്യിലില്ല, ഇതൊക്കെ നമ്മൾ എങ്ങനെ പിടിക്കും ഈ സാധനം, അപ്പോൾ ക്യാമറയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ സണ്ണി ചേട്ടൻ നമ്മളോട് പറഞ്ഞ അത് സാറ് പേടിക്കുകയേ വേണ്ട, അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കുകയേ വേണ്ട എന്നാണ്. പുള്ളിക്കാരൻ്റെ ഒരു സപ്പോർട്ടും കൊണ്ടാണ് നമ്മളിത് ഇത്രയും ചെയ്യാൻ പറ്റിയത്. മാത്രമല്ല നമ്മുടെ ടീച്ചേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് ഭയങ്കരമായിരുന്നു. ഈ സ്റ്റാഫ് റൂമിലേക്കൊന്നും കയറി വരാൻ പറ്റത്തില്ല. നമ്മളിതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നമ്മൾ ആ മാഗസിനിൽ ഇട്ട് കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും ടീച്ചേഴ്സ് കയറി വരും, ചോദിച്ചു സാറേ വലയെന്തായി വലയെന്തായി. അപ്പോൾ ഈ വലയെന്തായെന്ന് ചോദിച്ച് ചോദിച്ച് ഇത് അവസാനം പിടിക്കാൻ ഇരിക്കാൻ നിർവാഹമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ എന്തായാലും നമുക്കത് സാധിച്ചു, ദൈവാനുഗ്രഹം കൊണ്ട് പറ്റിയെന്ന് പറയാൻ പറ്റുള്ളൂ. എല്ലാവരും സഹകരിച്ചതുകൊണ്ട് നമുക്കത് സാധിച്ചു.
സത്യമാണ്. അതിനപ്പുറത്തേക്ക് പിന്നെ ഇന്ത്യക്ക് പുറത്തു നിന്ന് എൻ്റെ കൂടെ പഠിച്ച ഒരു പഴയ സുഹൃത്ത് എന്നെ ഒരു രാത്രിയിൽ ഇങ്ങനെ വിളിക്കുവാണ്. അതായത് അവർ ഫേസ്ബുക്കിൽ ഇത് കണ്ടിട്ട് പിന്നെ കണ്ടിട്ട് വിളിക്കുവാണ്. അത് ശരിക്കും ഭയങ്കരമായിട്ടൊരു എന്നാ ഞെട്ടലുളവാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. എത്രയോ വർഷങ്ങൾക്ക് ശേഷം, ഒരു 28 വർഷങ്ങൾക്ക് ശേഷമാണ്. അതിനുശേഷം യാതൊരു കോണ്ടാക്റ്റും ഇല്ലായിരുന്നു. അപ്പം അവരുടെ ഏതോ ഒരു ഗ്രൂപ്പിൽ ഇങ്ങനെ ആരോ ഇട്ടു, അതുകൂടാതെ ഫേസ്ബുക്കിലും കണ്ടു. അപ്പം ഞാൻ തന്നെയാണോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. ഞാൻ അന്ന് തന്നെ സജീവ് സാറിനോടത് പറഞ്ഞു, ഇതിപ്പം ഇത് പിന്നെ എവിടെയൊക്കെ ഇരുന്ന ആൾക്കാർ ഇതെല്ലാം കാണുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു പിന്നെ എന്താണ് ഒരു പഴയ സുഹൃത്ത് ബന്ധം വീണ്ടും അത് പിന്നെ ഇങ്ങനെ ആകാനുള്ള ഒരു കാരണം കൂടെ ആയി എന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അപ്പം ഞങ്ങളുടെ ആ ബാച്ചിൽ അന്ന് പഠിച്ചവർക്കെല്ലാം ഒന്ന് രണ്ട് പേരെ ആ സാറിനറിയായിരുന്നു. അദ്ദേഹം ഒരു സാറാണ്. അപ്പോൾ അവരോടൊക്കെ ഇങ്ങനെ പറഞ്ഞു, അതായത് പിന്നെ എത്ര വർഷങ്ങൾക്ക് ശേഷമുള്ള ആ ഒരു കോണ്ടാക്ട് എന്ന് പറയുന്നത് തികച്ചും അപ്രതീക്ഷിതമായിട്ട് വന്നത് ഈ വലയിലൂടെയാണ് എന്നുള്ളത് വളരെയധികം സന്തോഷം ഉളവാക്കുന്ന ഒരു കാര്യമായിരുന്നു.
അപ്പോൾ നമുക്ക് അവസാനമായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമേ ഇല്ല, നമ്മളെ CHERUPUZHA VARTHAയുടെ ക്യാമറമാനും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വിശേഷം കൂടെ നമുക്കറിയാം. എങ്ങനെയാണ് ഈ 3 ദിവസം ചിത്രീകരണത്തിൻ്റെ ഒരു വിശേഷം കൂടെ സണ്ണിച്ചേട്ടൻ നമ്മൾ പങ്കുവെക്കും.
സന്തോഷ് സാറാണ് എന്നെ ഒരു രാത്രിയിൽ ഇങ്ങനെ വിളിച്ചത്. രാവിലെ പിറ്റേന്ന് വരണം എന്ന്. ഞാനിവിടെ എത്തി. അപ്പോൾ സജീഷ് സാറ് ആ ഷോട്ട് എടുക്കുക, അത് അവിടുന്ന് എടുക്കുക, ഇവിടുന്ന് എടുക്കുക, അതെല്ലാം ഞാനങ്ങ് എടുത്തു. പക്ഷേ എനിക്ക് കഥയൊന്നും മനസ്സിലാകുന്നില്ല. ലാസ്റ്റ് ഒരു എഡിറ്റ് ചെയ്തിട്ട് ഒരു 80% എഡിറ്റിങ് കഴിഞ്ഞപ്പോഴാണ് കഥയുടെ രൂപം മനസ്സിലായത്. അപ്പം നല്ല വല വല നല്ലൊരു സന്ദേശമാണ് ഈ സമൂഹത്തിന് കൊടുക്കാൻ സാധിക്കുന്നതെന്ന് അന്നേരം ഓർത്തു. എനിക്കിങ്ങനെ ഈ വലയുടെ പിന്നിൽ, ഈ ക്യാമറയുടെ പിന്നിൽ നിൽക്കാൻ അവസരം തന്ന ഹെഡ് മിസ്സസിനും ഈ സെൻറ്റ് മേരീസ് സ്കൂളിനും ഇവിടുത്തെ PTA-ക്കും അധ്യാപകർക്കും ഈ ടീമിനും എല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു.
ഓക്കെ.
ഇതിനിടയിൽ വിട്ടുപോയ ഒരു കഥാപാത്രമുണ്ട്. അത് സണ്ണിച്ചേട്ടൻ്റെ മോളാണ്, അതുല്യ. അവൾ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഈ ഷോർട്ട് ഫിലിമിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ എല്ലാ കാര്യത്തിലും പൂർണ്ണമായ സഹകരണം സണ്ണിച്ചേട്ടനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ആ ഫിലിം റിലീസ് ചെയ്യുന്ന ദിവസം വരെ നമ്മുടെ സ്കൂളിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം മോള് ഗൾഫിൽ പോയെന്നാണ് സണ്ണിച്ചേട്ടൻ പറഞ്ഞത്. അപ്പം അവളോടുള്ള നന്ദിയും ഞങ്ങൾ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ്. Thank you.
അങ്ങനെ നമ്മുടെ വലയുടെ വിശേഷങ്ങൾ കേട്ടിരിക്കുകയാണ്. വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഈ സ്കൂൾ ക്ലാസ് റൂമിലിരിക്കുന്നത്. ഞാൻ ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. അങ്ങനെ മദ്യത്തിനും മയക്കുമരുന്നും ലഹരിക്കുമെതിരെ ഈ അധ്യാപകരുടെ കൂട്ടായ്മയും ഈ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയും വലിയൊരു വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ സമൂഹത്തിൻ്റെ അനീതിക്കെതിരെ ഇനിയും ഇവർക്ക് പോരാടാൻ സാധിക്കട്ടെ എന്ന് ഉറച്ച വിശ്വാസത്തോടെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം നമുക്ക്.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണ്ണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.